നമസ്കാരം. ഇന്ന് മാർച്ച് 20-ാം തീയതി. ഇന്നേക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാർച്ച് 11-ാം തീയതിയാണ് ജാഫർ എക്സ്പ്രസിന്റെ ഹൈജാക്കിംഗ് നടന്നത്. അതിന്റെ വാർത്തകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഒരു ക്വറ്റയിൽ നിന്ന് പേഷാവറിലേക്ക് പോകുന്ന ഒരു ട്രെയിന്, അതിനെ പനീർ റെയിൽവേ ടണൽ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് BLA militants hijack ചെയ്തു. ടെററിസ്റ്റ് പറയാൻ തന്നെ ഒരു കാരണമുണ്ട്. BLA militants hijack ചെയ്തു. ഒരു 100 ചില്ലാനം സിവിലിയൻസിനെ റിലീസ് ചെയ്തു. പിന്നെ മൊത്തത്തിൽ ഒരു 200 ചില്ലാനം പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊല്ലപ്പെട്ടു, അവരെ കൊന്നു. ഈ ന്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ന്യൂസിന്റെ ഫ്ലോ അതാണ് ഞാൻ ഇവിടെ ഇന്ന് പറയാൻ ശ്രമിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അതിന്റെ ക്രോണോളജി നമുക്ക് നോക്കാം. നമ്മുടെ ഷാജി പാപ്പൻ പറഞ്ഞ പോലെ ക്രോണോളജി തെക്കി. മാർച്ച് 11-ാം തീയതി വൈകുന്നേരമാണ് ഈ ന്യൂസിനെ പറ്റി നമ്മൾ ആദ്യം അറിയുന്നത്. അതായത് ന്യൂസ് ക്ലിപ്സിങ്സ് വന്നു. അതായത് ജാഫർ എക്സ്പ്രസ് ഹൈജാക്കായി, കുറെ ആൾക്കാർ ക്യാപ്ചേർഡായി. ഇത് മെയിൻ സ്ട്രീം ന്യൂസ് എന്ന് വന്ന ന്യൂസ് ആണെങ്കിലും ഞാൻ ഓട്ടോമാറ്റിക്കലി വേറെ രണ്ട് ന്യൂസ് സോഴ്സിലേക്കാണ് പോയത്. ഒന്ന് ജയ്പൂർ ഡയലോഗ്സ്, പിന്നൊന്ന് മാത്യു സാമുവൽ എന്നുള്ള ജേർണലിസ്റ്റിന്റെ യൂട്യൂബ് ചാനൽ. ഇവിടുന്ന് മനസ്സിലാക്കിയത് 100 ചില്ലാനം ആൾക്കാരെ റിലീസ് ചെയ്തു. BLA release ചെയ്തതിന്റെ സ്റ്റേറ്റ്മെന്റ് അടക്കമാണ് അവരുടെ ന്യൂസിൽ, അവരുടെ വീഡിയോസ് വന്നത്. എന്നിട്ട് പറഞ്ഞത് ഈ BLA terrorist, BLA separatist Pakistan പട്ടാളക്കാരെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റാൻസം ഡിമാൻഡാണ്. അതായത് പാകിസ്ഥാനിൽ പിടിച്ചു വെച്ചിരിക്കുന്ന ബലോചിസ്റ്റുകാരൻ ആൾക്കാരെ വിട്ടയക്കണം, ഡിസപ്പിയർ ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ പുറത്തു പറയണം. ഈ ന്യൂസ് എനിക്ക് ഇവരുടെ രണ്ടുപേരുടെ സോഴ്സ് നിന്ന് കിട്ടി. ബാക്കിയുള്ള സ്ഥലത്ത് ഇത്രയും പേര് പിടിച്ചു വെച്ചു എന്നാണ് ന്യൂസ് കിട്ടിയത്. ഞാൻ പിന്നെ കുറച്ച് ഡീപ്പായിട്ട് അപ്പൊ അതിന്റെ വൈ, എന്തുകൊണ്ട് നമ്മൾ വൈകുന്നേരം ന്യൂസ് കിട്ടിയത്? ഇത് സംഭവം നടക്കണ രാവിലെ. നമുക്ക് അത് ഒരു ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ പനീർ ടണൽ എന്ന് വെച്ചാൽ റോഡും ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അതിന്റെ അടുത്തുള്ള ഹൈവേ 10-40 കിലോമീറ്റർ അപ്പുറത്താണ്. 30 കിലോമീറ്റർ റെയിൽവേ ട്രാക്കിൽ കൂടി നടന്നാൽ മാത്രമേ മച്ച് റെയിൽവേ സ്റ്റേഷൻ എന്നുള്ള സ്ഥലത്തെത്തുള്ളൂ. അവിടെയാണ് ഏറ്റവും അടുത്തുള്ള ഹൈവേ അല്ലെങ്കിൽ റോഡ്. രാവിലെ പിടിച്ചു വെച്ച ആൾക്കാരെ രാവിലെ തന്നെ പറഞ്ഞു വിട്ടാൽ മാത്രമേ അവർക്ക് ഈ 10-30 കിലോമീറ്റർ ഈ പൊരി വെയിലത്ത് നടന്നിട്ട് മച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റുള്ളൂ. അവിടുന്ന് അവരെ ക്വറ്റ റെയിൽവേ സ്റ്റേഷനിലേക്ക് പാകിസ്ഥാൻ ആർമി കൊണ്ടുവന്നിട്ടാണ് നമുക്ക് ന്യൂസ് മീഡിയാസ് വരുന്നത്. ഞാൻ ആ സമയത്തുള്ള പാകിസ്ഥാനി ന്യൂസ് ചാനൽസ് പറഞ്ഞത്, അതിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ 100 ചില്ലാനം സാധാരണക്കാരെ പാകിസ്ഥാൻ ആർമി റെസ്ക്യൂ ചെയ്തു എന്ന്.
അതെനിക്ക് ഒരു കോമൺ സെൻസിന് ഫിറ്റായില്ല. കാരണം പാകിസ്ഥാൻ ആർമിയാണ് ഈ 10-100 പേരെ റെസ്ക്യൂ ചെയ്തെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യവും അപ്പൊ തന്നെ പറയേണ്ടതല്ലേ? 100 പേരെ മാത്രം റെസ്ക്യൂ ചെയ്ത് ബാക്കി 240 പേരുടെ കാര്യം തീരുമാനമാക്കാണ്ട് പാകിസ്ഥാൻ ആർമി വരുമോ? പാകിസ്ഥാൻ ആർമിക്ക് അവിടം വരെ എത്താൻ പറ്റുകയാണെങ്കിൽ അവര് മുഴുവൻ തീർക്കാണ്ട് വരില്ലല്ലോ. അതിന്റെ വിഷ്വൽസോ ഫോട്ടോസോ എന്തെങ്കിലുമൊക്കെ അവർ കൊടുക്കൂലോ. അവരുടെ മീഡിയ അങ്ങനത്തെ സ്ട്രോങ് അല്ലേ? അപ്പൊ എനിക്ക് മനസ്സിലായി, BLAയുടെ പ്രസ് not പറഞ്ഞ കാര്യങ്ങൾ പാകിസ്ഥാൻ മീഡിയ പറയുന്നില്ല. കാരണം of course Inter Services Public Relations എന്ന ISPR, Pakistan ആർമിയുടെ media wing is very powerful. അവരുടെ കൺട്രോളില്ലാണ്ട് അവിടുത്തെ ഒരൊറ്റ ഒരാൾക്ക് വായ നടക്കാൻ പറ്റില്ല. അപ്പോ അവരുടെ നരേറ്റീവ് എന്താണ്? 100 പേരെ പാകിസ്ഥാൻ പട്ടാളക്കാർ വിട്ടു, പാകിസ്ഥാൻ ആർമി റിലീസ് ചെയ്യിപ്പിച്ചു, അവർ നേരെ ക്വറ്റയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് ന്യൂസ് കേട്ടത്. അന്ന് രാത്രി മുഴുവൻ എനിക്ക് അത് ഒരേ സാധനം തന്നെ, ഒരേ, ഞാൻ ഇടയ്ക്ക് ഡോൺ ന്യൂസും സമ ന്യൂസും ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് കേൾക്കാറുണ്ട്. അതിൽ the same sentence, ഒരേ സെന്റൻസ് വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നപ്പോ അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ഒരാളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്, അതൊരു നരേറ്റീവ് ഉണ്ടാക്കിക്കുകയാണ്. കാരണം അത് ISPRന്റെ മെസ്സേജാണ്, അതല്ലാണ്ട് വേറൊന്നും പുറത്ത് പോകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ്. കാരണം അവർക്ക് വേറൊന്നും അറിയില്ല, പറയാനും പറ്റില്ല. വിചിത്രം അതല്ല, പിറ്റേ ദിവസം മാർച്ച് 12-ാം തീയതി രാവിലെ ഉള്ള ന്യൂസ് എന്താണ് വന്നേ? ഇന്നലെ ഇത്രയും പേരെ പിടിച്ചു, പക്ഷെ Pakistan army successfully train release ചെയ്തു. ഇന്ത്യയിലെ സകല മീഡിയ ന്യൂസുകളും സകല TV ചാനൽസും ഇത് ഒറ്റയടക്കം പറയാൻ തുടങ്ങി. ഇവിടുത്തെ മാത്രമല്ല, ഇന്റർനാഷണൽ ന്യൂസ് ആണെങ്കിലും DW news ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും എല്ലാവരും ഒരേ ന്യൂസ് പറയുന്നു. അതായത് it's a same news. That is a strange part. That means all this news is coming from the same source. ISPR എന്ന് പറയുന്ന ന്യൂസ് തന്നെയാണ് പിറ്റേ ദിവസം വന്നത്. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, അല്ല അപ്പൊ ഈ 240 പേരുടെ കാര്യം പറയുന്നില്ലല്ലോ. ഇവര് കുറെ വീഡിയോസും കാണിക്കുന്നുണ്ട്, അതായത് ട്രെയിൻ ക്യാപ്ചർ ചെയ്തു, റിലീസ് ചെയ്തു, പട്ടാളക്കാര് ഇങ്ങനെ അറ്റാക്ക് ചെയ്തത്. It did not make sense to me and I was skeptical and I was right to be skeptical. കാരണം പിന്നെ 2 ദിവസം എടുത്തു ന്യൂസ് പുറത്തു വരാൻ. എന്ത്, ട്രെയിൻ ഇതുവരെ പിടിച്ചിട്ടില്ല, 240 പേര് അവിടെ ഇപ്പോഴും അവിടെ തന്നെ പെട്ട് കിടക്കാണ്. പിന്നെ സഡൻലി ഒരൊറ്റ ചെറിയ ന്യൂസ് വന്നു, ഈ 240 ചില്ലാനം പാകിസ്ഥാൻ സോൾജേഴ്സ്, അതായത് ഈ ജാഫർ എക്സ്പ്രസിലുണ്ടായിരുന്ന പാകിസ്ഥാൻ സോൾജേഴ്സിനെ കൊന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം വളരെ കുറച്ച് ന്യൂസ് ചാനൽസ് കാണിച്ചു, അതായത് ഒരു ട്രെയിൻ കുറെ വെടിയുണ്ട നടന്നിട്ടുള്ള കുറെ ഒരു ട്രെയിൻ. അതൊന്നും വിശ്വസനീയമല്ല. കാരണം ഈ ട്രെയിനിന്റെ നരേറ്റീവ് മാർച്ച് 12-ാം തീയതി മുതൽ ട്രെയിൻ കാണിക്കുന്നുണ്ട്.
അന്നും സ്കെപ്റ്റിക്കൽ സോഴ്സസ് പറയുന്ന കാര്യം, ഇവർക്ക് ഈ ട്രെയിൻ ഏത് ട്രെയിനാണെന്ന് നമുക്കറിയില്ലല്ലോ. ഏതെങ്കിലും ഒരു ട്രെയിൻ എവിടെയെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും സാധനം കാണിച്ചാൽ അവർക്ക് കാണിക്കാവുന്ന കാര്യമുള്ളൂ. Pakistan Army is very good at maskirovka or masking the real intention. അതായത് കാമഫ്ലാജ്. കാമഫ്ലാജിൽ അവർ ഉസ്താദുകളാണ്. ഇല്ലാത്ത സാധനത്തിന് ഉണ്ടെന്നും ഉണ്ടെന്ന സാധനത്തിന് ഇല്ലാന്നും പറയാൻ ബാലക്കോട്ടിൽ നമ്മൾ കണ്ടതല്ലേ? ബാലാക്കോട്ട് സ്ട്രൈക്കിന് 2 മാസത്തിന് ശേഷമാണ് ഏതെങ്കിലും ഒരു ജേർണലിസ്റ്റിന് അവിടെ ആക്സസ് കിട്ടിയത്. എന്നിട്ട് ഒരു ഇതേ കണ്ടു, ഇവിടെ ഒന്നും കൂടി കുഴപ്പമില്ലല്ലോ. 2 മാസം കൊണ്ട് ഫുൾ സ്കൈ സ്ക്രേപ്പർ ഉണ്ടാക്കാൻ പറ്റും. പിന്നെയാ ഇത്ര ബോംബ് ബ്ലാസ്റ്റിന്റെ കാര്യങ്ങൾ അറിയിക്കാൻ പറ്റാത്തത്. സോ പക്ഷെ എന്റെ Pakistan will do as Pakistan does. പാകിസ്ഥാന്റെ തനിക്കോണം അവർ അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ന്യൂസ് കൺസ്യൂം ചെയ്യുമ്പോൾ we always have to question the source. നമ്മൾ കാണുന്ന ന്യൂസ് മീഡിയയുടെ എന്ത് നമ്മൾ ന്യൂസ് കാണണമെങ്കിലും ആ സോഴ്സ് നമ്മൾ എപ്പോഴും ചോദ്യം ചെയ്തിരിക്കണം. നമ്മുടെ പൊതുവെ കണ്ടൊരു പ്രവണതയാണ്, ന്യൂസ് ചാനൽസിൽ നടക്കുന്ന പല കാര്യങ്ങളും എല്ലാവരും വേദവാക്യമായിട്ട് എടുക്കും. ബിജെപി ചായവുള്ള എല്ലാ ആൾക്കാരും ജനം ടിവിയിൽ എന്ത് വിഴുങ്ങി എന്ത് ഛർദ്ദിച്ചാലും അതങ്ങോട്ട് വിഴുങ്ങും. കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ കൈരളി പറയണത്, 24 പറയണത്, റിപ്പോർട്ടർ പറയണത്, ദേശാഭിമാനി പറയണതും അതും വേദവാക്യമായിട്ട് വിഴുങ്ങും. കോൺഗ്രസിന്റെ ചാനൽസ് കാണുന്ന ആൾക്കാർ ആ കോൺഗ്രസിന്റെ വേദവാക്യം അങ്ങോട്ട് വിഴുങ്ങും. ആർക്കും സ്വന്തം ബുദ്ധി ഉപയോഗിക്കാൻ താല്പര്യമില്ലേ? നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം. ചില കാര്യങ്ങൾ നമ്മൾ ചോദ്യം ചെയ്യണം. എന്ത് ന്യൂസ് കണ്ടാലും ആര് പറയുന്നു, എന്ത് പറയുന്നു, എന്ത് തെളിവ് വെച്ചിട്ട് പറയുന്നു, നമ്മൾ ചോദിക്കണം. കാരണം ഇന്നത്തെ കളി ന്യൂസ് വെച്ചുള്ള കളികളാണ്. നമ്മളത് ചോദ്യം ചെയ്തേ പറ്റൂ. ഇപ്പൊ കുറെ ദിവസങ്ങളായിട്ട് പാകിസ്ഥാനിൽ നിന്ന് ഒരൊറ്റ ന്യൂസ് പോലും വരുന്നില്ല. ഒരു ന്യൂക്ലിയർ പവർഡ് നേഷൻ, എസ്പെഷ്യലി നമ്മുടെ അയൽ രാജ്യമായുള്ള ഒരു ന്യൂക്ലിയർ പവർഡ് നേഷൻ, അത് ഇത്രയും ഡീസ്റ്റെബിലൈസിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് ഒരു ന്യൂസും വരാത്തതും ഒരു ന്യൂസ് അല്ലേ? അതും ആരും ശ്രദ്ധിക്കുന്നില്ല. അവിടെ പലതും നടക്കുന്നുണ്ട്. ഇപ്പോ പാകിസ്ഥാനിലൊരു 100 കൂടുതൽ പാകിസ്ഥാനി ആർമി ഓഫീസേഴ്സിന്റെ ഒരു കോൺവോയ് ബലോച്ചുകൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഈ 100 പരം പാകിസ്ഥാൻ ആർമി ഓഫീസേഴ്സിനെ എല്ലാവരും കൊന്നിട്ടുണ്ട്. പല ഫ്രാട്രിസൈഡ് ഇൻസിഡൻസ് നടക്കുന്നുണ്ട്. അതായത് ബ്രദേഴ്സ് തമ്മിലുള്ള വെടിവെപ്പെന്നാണ് ഫ്രാട്രിസൈഡ് എന്ന് പറയുന്ന അർത്ഥം. ഈ കോണ്ടെക്സ്റ്റില് a soldier killing a fellow soldier, or more specifically ഒരു പട്ടാളക്കാരൻ അയാളുടെ ഓഫീസറിനെ വെടിവെച്ച് കൊല്ലുന്നു. എന്തുകൊണ്ട്? ഉത്തരവ് ഒബേ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്.
ഒരു പെട്രോളിങ്ങിന് പോകാൻ പറഞ്ഞിട്ടുണ്ടാവും ഓഫീസർ. പെട്രോളിങ്ങിന് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മരണമാണ്. ഓഫീസറിനെ കൊന്നാൽ മരണം ഉറപ്പൊന്നുമല്ലല്ലോ, എന്നാ പിന്നെ ഓഫീസറിനെ കൊല്ലാം. ഇതൊരു പട്ടാളത്തിന് തകർച്ചയാണ്. പിന്നെ ആൾക്കാർ നല്ല രീതിയിൽ വാനിഷ് ചെയ്യുന്നു, പട്ടാളക്കാര് വരുന്നില്ല, ചാടിപ്പോകുന്നു, പട്ടാളം വിട്ടുപോകുന്നു ധാരാളം. ഇത് ഞാൻ എൻ്റെ ഉള്ള സോഴ്സുകളിൽ കൂടി ഞാൻ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഞാനൊന്നും കണ്ണും പൂട്ടി വിശ്വസിക്കാറില്ല. മാത്യു സാമുവൽ പറയുകയാണെങ്കിലും ജയ്പൂർ ഡയലോഗ്സ് പറയുകയാണെങ്കിലും ആര് പറയുകയാണെങ്കിലും ഞാൻ കണ്ണും പൂട്ടി വിശ്വസിക്കാറില്ല. Doesn't make sense to me, doesn't make logical sense to me. പിന്നെ വേറെ അഡീഷണൽ പോയിന്റേഴ്സ് കാണാനുണ്ടോ? ഈ കാര്യങ്ങളൊന്നും നമ്മുടെ മീഡിയയിൽ വരാത്തത് തന്നെ ഒരു വലിയൊരു പാറ്റേൺ ആണ്. എന്തോ പ്രശ്നമായിട്ട് നടക്കുന്നുണ്ട്. ഇനി എന്താവാം? കാരണം ഇത് ബലോച്ചുകള് തീ കൂട്ടുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ TTP ഉണ്ട്. TTPയുടെ അറ്റാക്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റ് ആണ് ഒരുമിച്ച് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം സിന്ധിന് തുടങ്ങാൻ, POKക്ക് തുടങ്ങാൻ. POKയിലത്തെ ന്യൂസും പുറത്തേക്ക് വരുന്നില്ല. എന്റെ സംശയം കുറച്ച് വലിയ കളികൾ നടക്കുന്നുണ്ട്, ആരും അറിയാത്തതാണ്. ഇത് ഒതുക്കി കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കളിക്കുകയാണ്. കാരണം nobody wants Pakistan to fall. Again, ലോകത്തിലെ ഒരു രാജ്യത്തിനും പാകിസ്ഥാൻ വീഴണമെന്ന് താല്പര്യമില്ല, ഇന്ത്യക്കുൾപ്പെടെ. കാരണം പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്. ആ ആണവായുധങ്ങള് ടെററിസ്റ്റുകളുടെ കയ്യിൽ വീഴുമോ എന്നുള്ള ഒരൊറ്റ പേടി കൊണ്ടാണ് നമ്മൾ വെച്ചാൽ ഈ ലോകം മുഴുവൻ പാകിസ്ഥാനെ ജീവിച്ച് ഇരിപ്പിക്കുന്നത്. ഒരു ആർട്ടിഫിഷ്യൽ ലൈഫിലാണ് നിൽക്കുന്നത്. ആ ആർട്ടിഫിഷ്യൽ ലൈഫ് കൊടുക്കണതിന്റെ മെയിൻ ലക്ഷ്യം ഇതാണ്, എസ്പെഷ്യലി now. ഇത്ര കാലം ഇന്ത്യനെ ചൊറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പൊ ഇന്ത്യനെ ചൊറിയേണ്ട ആവശ്യമില്ല, ഇന്ത്യ തിരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് ഉള്ളിൽ നിന്നുള്ള തകർച്ചയാവുമ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവിടെ ഈ മീഡിയ സപ്രഷനും അതിൻ്റെ ഒരു ഭാഗമാണ്. കാരണം എഗെയിൻ എനിക്ക് മെയിൻ സംശയം 12 മാർച്ചിന് വന്നാൽ സകല സിങ്ക്രണൈസ്ഡ് ആയിട്ടുള്ള ന്യൂസ്, ഞാൻ കുറെ കാലമായിട്ട് റെസ്പെക്റ്റബിൾ ആണെന്ന് വിചാരിച്ച് ഫോളോ ചെയ്ത വിയോൺ വേൾഡ് is one, പിന്നെ പാൽക്കി ശർമ്മ ഉപാധ്യായയുടെ ഫസ്റ്റ് പോസ്റ്റ്, ഇവരും ഒരേ മണ്ടത്തരങ്ങൾ തന്നെ വിളിച്ചു പറയണത്. അതായത് ഒരാൾ ഛർദ്ദിച്ചു, അത് വിഴുങ്ങിയിട്ട് വീണ്ടും ഛർദ്ദിക്കുക എന്നുള്ള അതേ പരിപാടി, റിഗർജിറ്റേഷൻ ആണ് അവരെല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. Which makes me think that itself is a narrative. ആരുടെ? ഇന്ത്യൻ മീഡിയയുടെ, ഇന്ത്യൻ ഗവൺമെന്റിന്റെ.
2 ദിവസം കഴിഞ്ഞപ്പോ it made suitable sense for them to change the narrative. And now the narrative is that there is no narrative. Media stopped. It should be interesting the next couple of days. കാരണം പാകിസ്ഥാനിൽ തുടങ്ങിയ കാര്യം ഇപ്പൊ ടർക്കിയിലും പൊങ്ങിയിട്ടുണ്ട്. ഇപ്പോ നിങ്ങൾ ലേറ്റസ്റ്റ് ഒരു ന്യൂസ് ഇൻഡിക്കേറ്റേഴ്സ് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും, റസബ് തയ്യബ് എർദോഗാൻ ടർക്കി വിട്ടു എന്നാ കേൾക്കണേ. അയാൾ ഒഫീഷ്യൽ ട്രിപ്പിൽ പോയതാണോ ഓടിപ്പോയതാണോ നമുക്കറിയില്ല. കാരണം ഇസ്താൻബുളിൽ റിവോൾട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇസ്താൻബുളിന്റെ മേയറിനെ ഇയാളെ അറസ്റ്റ് ചെയ്തു. അതിന് മാസീവ് മാസീവ് ജനകീയ പ്രതിഷേധം അവിടെ ഇസ്താൻബുളിൽ നടന്നുകൊണ്ടിരിക്കുക. എർദോഗാൻ മുങ്ങിന്ന കേൾക്കണേ. ആണോ? We don't know. അതിലും എന്തൊക്കെയോ കളികളുണ്ട്. അപ്പോ മീഡിയ നിങ്ങൾ എന്ത് കൺസ്യൂം ചെയ്യണമെങ്കിലും ഓൾവേസ് ക്വസ്റ്റ്യൻ the source, പിന്നെ ക്വസ്റ്റ്യൻ the bias. പറയുന്ന എല്ലാവർക്കും ബയസ് ഉണ്ട്, കേൾക്കുന്ന നിങ്ങൾക്കും ബയസ് ഉണ്ട്, എനിക്ക് പറയുന്ന എനിക്കും ബയസ് ഉണ്ട്. ബയസ് ഇല്ലാണ്ട് ഒരു മനുഷ്യനുണ്ടാവില്ല. തലച്ചോറും ചിന്തയുമുള്ള ഏതൊരാൾക്കും ഒരു ബയസ് ഉണ്ടാവും. ബയസ് ഉണ്ടാവണത് തെറ്റല്ല, പക്ഷെ സ്വന്തം ബയസ് എന്താണെന്ന് മാക്സിമം മനസ്സിലാക്കാൻ ശ്രമിക്കുക. എനിക്ക് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയോട് വലിയ താല്പര്യമില്ലാത്ത ആളാ. I know that. അപ്പോ ഒരു ആന്റി കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് കേട്ടാൽ ഞാൻ എപ്പോഴും ചോദ്യം ചെയ്യും. ഞാൻ എന്റെ ബയസിന് പ്രകാരമാണ് വായിക്കുന്നത്. So the final arbiter is common sense. ഇത് സാധ്യമായുള്ള കാര്യമാണോ? പോസിബിൾ ആണോ? ഇതിൽ പറഞ്ഞ കഥ സെൻസിബിൾ ആണോ? കാരണം നമ്മളെ പോലെയുള്ള ആൾക്കാരാണ് ഈ ലോകത്തിലെ എല്ലായിടത്തും ഉള്ളത്. ഏത് വലിയ പ്രൈം മിനിസ്റ്ററും പ്രസിഡന്റും വലിയ മീഡിയ ടൈക്കോണും ഏത് ജനറൽ ആർമി ജനറൽ ആണെങ്കിലും അൾട്ടിമേറ്റ്ലി നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർക്കുള്ള ഒരേ കോമൺ സെൻസ് ആണ് എല്ലാവർക്കും ഉള്ളത്. ആ കോമൺ സെൻസ് ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഞാനൊരു നെറ്റ്വർക്ക് എഞ്ചിനീയറാണ്. ഞാൻ ചെയ്യുന്ന പണിയിൽ പലപ്പോഴും എനിക്ക് ഇതുവരെ അറിയാത്ത ടെക്നോളജീസ് ആണ് എനിക്ക് ഡീൽ ചെയ്യേണ്ടി വരിക. പക്ഷെ അവിടെ ഞാൻ എന്റെ കോമൺ സെൻസ് ഉപയോഗിക്കും. കാരണം ഒരു എഞ്ചിനീയറുള്ള ഒരാൾക്ക് ഒരു ലോജിക്കൽ അപ്രോച്ച് പ്രോസസ് ഉണ്ടല്ലോ. എന്റെ ലോജിക്കിന് മനസ്സിലാവുന്നുണ്ടോ? ലോജിക്കിന് മനസ്സിലാവില്ലെങ്കിൽ ഞാൻ ചോദ്യം ചോദിക്കും. ഒരു മണ്ണാങ്കട്ട അറിയാത്ത ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കായിരിക്കും ശരിക്കും ശരിക്കും ചിലപ്പോൾ റൂട്ട് കോസ് അവിടെ ആയിരിക്കും. കാരണം എന്താ, ഞാൻ എന്റെ കോമൺ സെൻസ് ആർക്കും അവിടെ അടിയറവ് വച്ചിട്ടില്ല, ഒരിക്കലും വയ്ക്കൂല. ഒരാൾ പറഞ്ഞ വേദവാക്യമായിട്ട് ഞാൻ എടുക്കില്ല.
കാരണം you have to teach me. എനിക്കറിയില്ലെങ്കിൽ ഞാൻ പഠിക്കാൻ തയ്യാറാണ്. പഠിപ്പിച്ച് തരണം, എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിച്ച് തരണം. എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിച്ച് തരാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഓൾറൈറ്റ്, സോ ഇതാണ് കഴിഞ്ഞ ഒരാഴ്ച 10 ദിവസമായിട്ടുള്ള മീഡിയ പരിപാടികളെ പറ്റിയുള്ള എൻ്റെ ഒരു ചിന്ത. നിങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് ന്യൂസ് വായിക്കാം. ബൈ.